നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇപ്പൊ ഇന്നത്തെ ഒഴിവില് ഞാൻ നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിനടുത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് വാർഡൻ ഓർ കുക്കിന്റെ ഒഴിവുണ്ട്. ലേഡീസിനെയാണ് ആവശ്യം. സാലറി പതിനയ്യായിരം രൂപ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven five six five six five six. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കാക്കനാടുള്ള വുമൻസ് ഹോസ്റ്റലിലേക്ക് ഒരു ലേഡി ക്ലീനർ കം ഹെൽപ്പറിനെ ആവശ്യമായിട്ടുണ്ട്. മന്ത്ലി സാലറി ഇരുപതിനായിരം രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പം ക്ലീനിങ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine eight four six four six four double five eight. മറ്റൊരു number seven zero one two six five one nine eight four. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് മെഡിസിൻസിന്റെയും കോസ്മെറ്റിക്സിന്റെയും നിർമ്മാണ യൂണിറ്റിലേക്ക് ടെൻത്ത് പ്ലസ് ടു ക്ലാസ് കഴിഞ്ഞവർക്ക് അവസരം. മുൻപരിചയം ഇതിനാവശ്യമില്ല. ഭക്ഷണവും താമസവും സൗജന്യമാണ്. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറാണ് nine zero seven four one nine zero five double one. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വെയർഹൌസ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. മാനേജർ ആൻഡ് ഹെൽപ്പർ ഒഴിവുകളാണുള്ളത്. മാനേജർ, ഇതിൽ റീറ്റെയിൽ മേഖലയിൽ കുറഞ്ഞത് അഞ്ച് മുതൽ പത്ത് വർഷത്തെ പ്രവർത്തന പരിചയവും സ്റ്റോക്ക് മാനേജ്മെന്റിലും ലോജിസ്റ്റിക്കിലും പരിചയസമ്പന്നർ ആയിരിക്കണം. ബില്ലിംഗ് സോഫ്റ്റ്വെയറിലും മൈക്രോസോഫ്റ്റ് എക്സലിലും പ്രാവീണ്യം ഉണ്ടായിരിക്കണം. അതുപോലെ ബ്രാഞ്ചുകളെയും വെയർഹൌസിനെയും കോർഡിനേറ്റ് ചെയ്യാനുള്ളൊരു പ്രാവീണ്യം ഉണ്ടായിരിക്കണം. വിവിധ സ്റ്റോർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനുമുള്ളൊരു കഴിവുണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ ഭാഷകൾ അറിയുന്നവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. റീറ്റെയിൽ മാനേജ്മെന്റ് മേഖലയിൽ പരിചയസമ്പത്തുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇമെയിൽ അയക്കാം. അയക്കേണ്ട email I D Nadumuttam Kerala store at Gmail dot com. അല്ലെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷകൾ വാട്സപ്പ് ചെയ്യാം. അയക്കേണ്ട WhatsApp number eight one nine seven double five zero five zero five എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇതിന് കോൾ ചെയ്യേണ്ട കാര്യമില്ല. ഉദ്യോഗാർത്ഥികളെ അവർ നേരിട്ട് വിളിക്കുന്നതാണ്.
അപ്പൊ അടുത്ത ഒഴിവ് ഹെൽപ്പറുടേതാണ്. ഹെൽപ്പർക്ക് ടൂ വീലർ ലൈസൻസ് ഉള്ളവർക്കാണ് മുൻഗണന നൽകുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double nine zero two zero seven zero two one five. ഇതിന്റെ ലൊക്കേഷൻ ബാംഗ്ലൂരാണ്. ആനുകൂല്യങ്ങളും അതുപോലെ ആകർഷകമായ ശമ്പളവും ലഭിക്കുന്നതാണ്. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും സൗജന്യമാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഈ പറഞ്ഞിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ മനോരമ ജംഗ്ഷനടുത്തുള്ള ഒരു ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. താമസിച്ച് ജോലി ചെയ്യുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. മാസത്തിൽ രണ്ട് ലീവുണ്ട്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six seven six three zero one zero. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പുതുതായി തുടങ്ങുന്ന കമ്പനിയുടെ ഓഫീസ്, സെയിൽസ്, സ്റ്റോർ, ഡെലിവറി സെക്ഷനിലേക്ക് S S L C, plus two കഴിഞ്ഞ യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ഏജ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven three five six zero eight double seven eight seven. മറ്റൊരു number seven zero two five nine zero eight five six five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം കാക്കനാടുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. എഴുതാനും വായിക്കാനും അറിയുന്നവരും അതുപോലെ കുക്ക് ചെയ്യാൻ അറിയുന്നവർക്കും മുൻഗണനയുണ്ട്. അവർ ചെയ്യേണ്ട ജോലി food serving, dining area cleaning, kitchen area cleaning. ഇതിന്റെ പ്രായപരിധി വരുന്നത് അൻപത് വയസ്സിൽ താഴെയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഭക്ഷണവും താമസ സൗകര്യവും ഫ്രീ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight nine five two eight zero double six four. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് മലയാളി ഡ്രൈവേഴ്സിന് ആവശ്യമായിട്ടുണ്ട്. ചെന്നൈ ആസ്പദമാക്കി പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ കമ്പനിയിലേക്കാണ് ഒഴിവുള്ളത്. മലയാളികളായ ഹെവി ഡ്രൈവർമാരെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി ഇരുപത്തി മൂവായിരം രൂപ മുതൽ ഇരുപത്തി ആറായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven eight four five four nine seven one three nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ അടൂരിന് സമീപം പ്രവർത്തിക്കുന്ന ഒരു തട്ടുകടയിലേക്ക് ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. പൊറോട്ട മേക്കർ, ഹെൽപ്പർ എന്നീ ഒഴിവുകളാണുള്ളത്. പൊറോട്ട മേക്കർക്ക് സാലറി ആയിരം രൂപയാണ് ഡെയിലി ലഭിക്കുക. ഹെൽപ്പർക്ക് സാലറി മന്ത്ലി പതിനയ്യായിരം രൂപയും ലഭിക്കും. സൗജന്യ ഭക്ഷണവും താമസവും സൗകര്യമുണ്ട്.
ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight five four seven eight seven zero four five nine, മറ്റൊരു number nine seven four six eight three eight zero eight one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ മുഴുവനായും കാണുക. വീഡിയോയിൽ ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ചിലത് കോൺടാക്ട് ചെയ്യാനാണ്, അപ്പോൾ ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ചിലതിനൊക്കെ ബയോഡേറ്റ അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബയോഡേറ്റ മാത്രം അയച്ചു കൊടുക്കുക, കോൾ ചെയ്യേണ്ട കാര്യമില്ല. ബയോഡേറ്റ കണ്ടതിന് ശേഷം അവർ നിങ്ങളെ തിരികെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലെയോ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.